ഉപസർഗാശമം യാന്തി ഗ്രഹപീഡാശ്ച ദാരുണാ ദുസ്വപ്നം ച നൃഭിർദൃഷ്ടം സുസ്വപ്നമുപജായതേ. ഉപസർഗാശമം യാന്തി ഗ്രഹപീഡാശ്ച ദാരുണ ദുസ്വപ്നം ച നൃഭിർദൃഷ്ടം സുസ്വപ്നമുപജായതേ. ഉപസർഗ ദുർനിമിത്തങ്ങൾ, ദാരുണ ഗ്രഹപീഡാച്ച ദാരുണങ്ങളായ ഗ്രഹപീഡകളും, ശമം യാതി ശമത്തെ പ്രാപിക്കുന്നു അല്ലെങ്കിൽ ശമിക്കുന്നു, നൃഭീദൃഷ്ടം മനുഷ്യരാൽ കാണപ്പെട്ട ദുസ്വപ്നം ച ദുസ്വപ്നവും സുസ്വപ്നം ഉപജായതേ നല്ല സ്വപ്നമായി തീരുന്നു. മാഹാത്മ്യത്തിന്റെ ശ്രവണപാരായണങ്ങൾ കൊണ്ട് ദുർനിമിത്തങ്ങളും ദാരുണങ്ങളായ ഗ്രഹപീഡകളും ശമിക്കുന്നു. മനുഷ്യർ കാണുന്ന ദുസ്വപ്നം സുസ്വപ്നമായി മാറുന്നു. ബാലഗ്രാഹാഭിഭൂതാനാം ബാലാനാം ശാന്തികാരകം സംഘാതഭേദേ ച നൃണാം മൈത്രീകരണമുത്തമം ദുർവൃത്താനാമശേഷാണാം ബലഹാനികരം പരം രക്ഷോഭൂതപിശാചാനാം പഠനാദേവ നാശനം സർവം മമേദമാഹാത്മ്യം മമ സന്നിധികാരകം. ബാലഗ്രാഹാഭിഭൂതാനാം ബാലാനാം ശാന്തികാരകം സംഘാതഭേദേ ച നൃണാം മൈത്രീകരണമുത്തമം ദുർവൃത്താനാം അശേഷാണാം ബലഹാനികരം പരം രക്ഷോഭൂത പിശാചാനാം പഠനാദേവനാശനം സർവം മമൈത മാഹാത്മ്യം മമ സന്നിധികാരകം. മമ ഏതത് മാഹാത്മ്യം എന്റെ ഈ മാഹാത്മ്യം, മമ സന്നിധികാരകം എന്റെ സാന്നിധ്യത്തെ ഉണ്ടാക്കുന്നതാണ്. ബാലഗ്രാഹാഭിഭൂതാനാം ശിശുക്കളെ ബാധിക്കുന്ന പിശാച ശക്തികളാൽ ആക്രമിക്കപ്പെട്ട ബാലാനാം ശിശുക്കൾക്ക് ശാന്തികാരകം ശാന്തിയെ നൽകുന്നതും നൃണാം മനുഷ്യർക്ക് സംഘാതഭേദ്യ ചങ്ങാത്തം ഇല്ലാതായാൽ അല്ലെങ്കിൽ കലഹമുണ്ടായാൽ ഉത്തമം മൈത്രീകരം ഉത്തമമായ മൈത്രിയെ ഉണ്ടാക്കുന്നതും പഠനാദേവ പാരായണം ചെയ്യുന്നത് കൊണ്ട് മാത്രം അശേഷാണാം ദുർവൃത്താനാം എല്ലാ ദുർവൃത്തന്മാർക്കും പരം ബലഹാനികരം ഏറ്റവും ബലഹാനിയെ ചെയ്യുന്നതും രക്ഷോഭൂത പിശാചാനാം നാശനം രക്ഷസുകളുടെയും ഭൂതങ്ങളുടെയും പിശാചങ്ങളുടെയും നാശത്തെ ചെയ്യുന്നതുമാകുന്നു. എന്റെ ഈ മാഹാത്മ്യം എന്റെ സാന്നിധ്യത്തെ ഉണ്ടാക്കുന്നതാണ്. ബാലഗ്രഹങ്ങളാൽ ആക്രമിക്കപ്പെട്ട ശിശുക്കൾക്ക് ഇത് ശാന്തിയെ ഉണ്ടാക്കുന്നു. മനുഷ്യർ തമ്മിൽ കലഹമുള്ളിടത്ത് കലഹം മാറി ഉത്തമമായ മൈത്രി ഇതുണ്ടാക്കുന്നു. ഇത് പാരായണം ചെയ്യുന്നത് കൊണ്ട് മാത്രം ദുഷ്ടന്മാരുടെ ശക്തി ക്ഷയിക്കുന്നു, രക്ഷസുകളും ഭൂതങ്ങളും പിശാചികളും നശിക്കുന്നു. പശുപുഷ്പാർഘ്യധൂപൈശ്ച ഗന്ധദീപേ തതോത്തമേ വിപ്രാണാം ഭോജനൈർഹോമൈ പ്രോഷണീയൈരഹർനിശം അന്യൈശ്ച വിവിധൈർഭോഗേ പ്രദാനൈർവത്സരേണ യാം പ്രീതിർമേ ക്രിയതേ സാസ്മിൻ സകൃദുച്ചരിതേ ശ്രുതേ. പശുപുഷ്പാർഘ്യധൂപൈശ്ച ഗന്ധദീപേ തദോത്തമേ വിപ്രാണാം ഭോജനൈർഹോമൈർ പ്രോക്ഷണീയേരഹർനിശം അന്യൈശ്ച വിവിധൈർഭോഗേ പ്രദാനൈർവത്സരേണയാ പ്രീതിർമേ ക്രിയതേ സാസ്മിൻ സകൃത് ഉച്ചരിതേ ശ്രുതേ. പശുപുഷ്പാർഘ്യ ധൂപേശ പശുക്കൾ, പൂക്കൾ, അർഘ്യം, ധൂപം എന്നിവ കൊണ്ടും തഥാ അപ്രകാരം ഉത്തമേ ഗന്ധദീമേ ഉത്തമങ്ങളായ ഗന്ധങ്ങളും ദീപങ്ങളും കൊണ്ടും വിപ്രാണാം ഭോജനെ ബ്രാഹ്മണരെ കാൽ കഴുകി ചൂട്ടുന്നത് കൊണ്ടും ഹോമേ ഹോമങ്ങൾ കൊണ്ടും പ്രോക്ഷണീയെ അഭിഷേകങ്ങളാലും അഹർനിശം പകലും രാത്രിയും അന്യേ വിവിധ വേറെ പലതരത്തിലുള്ള ഭോഗേ ഭോഗങ്ങളെ കൊണ്ടും പ്രധാനേ ദാനങ്ങളാലും വത്സരേണ ഒരു വർഷം കൊണ്ട് യാ പ്രീതി മേ ക്രിയത ഏതു പ്രീതി എനിക്ക് ചെയ്യുന്നുവോ സാ പ്രീതി ആ പ്രീതി അസ്മിൻ ഇതിന്റെ സകൃത് ഒരിക്കൽ ഉച്ചരിതേ ഉച്ചരിക്കപ്പെടുകയോ ശ്രുതേ ശ്രവിക്കുകയോ ചെയ്താൽ ഉണ്ടാകുന്നു. പശുക്കൾ, പുഷ്പങ്ങൾ, അർഘ്യം, ധൂപം, ഗന്ധം, ദീപം എന്നിവ കൊണ്ടും ബ്രാഹ്മണഭോജനം, ഹോമം, അഭിഷേകം, മറ്റു ഭോഗങ്ങൾ, ദാനം എന്നിവ കൊണ്ടും ഒരു വത്സരക്കാലം പകലും രാത്രിയും ആരാധിച്ചാൽ എനിക്കുണ്ടാകുന്ന പ്രീതി ഈ മാഹാത്മ്യം ഒരിക്കൽ വായിക്കുകയോ കേൾക്കുകയോ ചെയ്താൽ എനിക്കുണ്ടാകും. അപ്പം ഗന്ധത്തിന്റെ മേന്മയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്.